എന്തുകൊണ്ടാണ് പ്രവാചകന്മാരായി പുരുഷന്മാരെ മാത്രം തിരഞ്ഞെടുത്തത്? എങ്ങനെയാണ് ഇസ്ലാം സ്ത്രീയെ ആദരിച്ചത്?
ആ ചോദ്യത്തിന് മതപരമായ ഒരു സൂക്ഷ്മത കുറവുണ്ട്. നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചായാലും ശരി, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്തുകൊണ്ട് പുരുഷന്മാരെ തെരഞ്ഞെടുത്തു എന്ന ആ ചോദ്യം എന്നോടല്ല, ആ ചോദ്യം നിങ്ങൾ അള്ളാഹിനോടാണ് ചോദിക്കുന്നത് അർത്ഥത്തിൽ. അപ്പൊ ആ ചോദ്യം ഒരു വിശ്വാസിയുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല. യഫ്അലു മാ യശാ. അതിന് ഒന്നാമത്തെ ഉത്തരം അള്ളാഹു അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് തെരഞ്ഞെടുത്ത ഒരു നിയമ സംവിധാനമാണ്. അള്ളാഹു തെരഞ്ഞെടുത്ത സംവിധാനമാണ്. അതിന് പിന്നിലെ യുക്തി, ലക്ഷ്യം നമുക്ക് അറിയില്ല.
ആധുനിക സാഹചര്യങ്ങൾ, ആധുനിക സമൂഹങ്ങൾ എന്തൊക്കെയാ നോക്കുന്നത്? എൻക്വയറി, അന്വേഷണം. മതത്തിൽ അന്വേഷണം ഇല്ല. മതത്തിൽ അന്വേഷണം എന്താ ഉള്ളത്? എഴുതി വെച്ചിരിക്കുന്ന സാധനം എങ്ങനെ പോളിഷ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് മതത്തിൽ അന്വേഷണം. അല്ലാതെ അതിൽ നിന്ന് മാറുക എന്നുള്ളതല്ല. ചോദ്യങ്ങളെല്ലാം അതിനകത്ത് നിൽക്കണം. നിങ്ങളൊരു കിണറ്റിനകത്ത് ഇറങ്ങി നിന്ന് പാട്ട് പാടുന്നുണ്ട്, അതിന് പുറത്ത് ശബ്ദം പോകാൻ പാടില്ല. അതിന് പുറത്ത് നിങ്ങളുടെ ശബ്ദം കേട്ടാൽ ഒരു പാറക്കല്ലെടുത്ത് നിങ്ങളുടെ മണ്ടയ്ക്കോട്ടിടും, നിങ്ങളും അതോടുകൂടി തീരും. അതൊരു കിണറാണ്. മതത്തിന് അന്വേഷണങ്ങൾ ഒരിക്കലും അനുവദിക്കാൻ പറ്റില്ല.